ദശാർണ രാജാവിൻ്റെ രണ്ട് മക്കളിൽ മൂത്തയാളെ വിദർഭാധിപനായ ഭീമൻ വിവാഹം കഴിച്ചു.
അതെ,
രണ്ടാമത്തെ ആളെ ആ അനുജത്തിയെ ചേതി രാജാവായ സുബാഹു വിവാഹം കഴിച്ചു.
സുബാഹു.
ആ സ്ഥലത്താണ് യാദൃച്ഛികമായിട്ടാണെങ്കിലും ചെന്ന് ചേർന്നിരിക്കുന്നത് ദമയന്തി. അപ്പം ദമയന്തിയോട് ചോദിച്ചു, അപ്പം ഞാനൊരു സൈരന്ധ്രിയാണ് എന്നും കൂടി പറഞ്ഞു.
അതെ,
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ മകൾ സുനന്ദ, സുനന്ദയ്ക്കുള്ള കുറിക്കൂട്ടുകളൊക്കെ നീ തന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ, നീ അവളുടെ തോഴിയായിട്ട് ഇവിടെ തന്നെ, നിനക്ക് അവളുടെ തോഴിയായി ഇവിടെ തന്നെ വാഴുകയും ചെയ്യാം എന്ന് പറഞ്ഞു.
ഈ അമ്മയുടെ സഹോദരിയാണെന്നുള്ള വസ്തുത ദമയന്തിക്കറിയാമായിരുന്നോ?
അറിഞ്ഞൂടെ പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് മാത്രമേ ഉള്ളൂ. അറിയില്ല, കാരണം ഇന്നത്തെ അത്ര എളുപ്പത്തിൽ പോക്കുവരവുകളില്ല. അതാണ് അതിൻ്റെ പ്രധാന കാരണം. ഇപ്പോൾ യാദവന്മാരെല്ലാവരും വന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ ഒന്ന് കുന്തിയെ കണ്ടിട്ടില്ല. ഒന്ന് അങ്ങനെ നിൽക്കട്ടെ. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള വാഹന സൗകര്യമുണ്ട്, കാളവണ്ടി മുതൽ ഊമാനം വരെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ഒരു പ്രശ്നമില്ലല്ലോ. നമ്മുടെ ബന്ധത്തിൽപ്പെട്ട എല്ലാവരും നാം അറിയോ? അറിയോ? അവിടെ ഇങ്ങനെ കുമരകത്ത് ആരോ താമസിക്കുന്നുണ്ട്
അല്ല, ബന്ധങ്ങൾ പണ്ട് കുറച്ചുകൂടെ ശക്തവും ദൃഢവുമായിരുന്നില്ലേ?
ആയിരുന്നു. ബന്ധങ്ങൾ ദൃഢമായിരുന്നു. ആ
യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല, കാടുമൊക്കെ അല്ലായിരുന്നു പഴയ കാലത്ത് ഇതുപോലെ.
ആ യാത്രാ സൗകര്യങ്ങളുടെ കുറവ് കൊണ്ടും മറ്റു തരത്തിലുള്ള ജോലി തിരക്കുകൾ കൊണ്ടും യാത്ര ക്ലേശകരമായിരുന്നത് കൊണ്ടും പിന്നെ ഇതൊക്കെ നടന്ന വിവരങ്ങൾ അന്യോന്യം അറിയിക്കുന്നത് ആരാണ്? അത് സന്യാസിമാരാണ്.
അതെ,
തീർത്ഥാടകന്മാരുണ്ട്, സന്യാസിമാരുണ്ട്, ഋഷിമാരുണ്ട്. ഇവരാണ് ഈ കുടുംബങ്ങളിലെ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കമ്പിയില്ലാ കമ്പി അന്ന് പ്രവർത്തിച്ചിരുന്നു എന്നതല്ലാതെ ഇത് എളുപ്പമല്ല. വിവാഹം കഴിച്ചു കൊണ്ടുപോയെന്നാൽ മിക്കവാറും അവിടെ തന്നെ താമസിക്കുകയായിരിക്കും. വളരെ അപൂർവമായി വല്ല അഞ്ച് വർഷത്തിലൊരിക്കലോ പത്ത് വർഷത്തിലൊരിക്കലോ ഒക്കെ ആയിരിക്കും അന്യോന്യം ബന്ധപ്പെടുന്ന ഇതുപോലെ ആവശ്യങ്ങൾ വരുമ്പോൾ. അതിനേക്കാളും നല്ല ഉദാഹരണമാണ് നമ്മുടെ ആധുനിക കാലത്ത് നാം കണ്ടുകൊണ്ടിരി കൊണ്ടിരിക്കുന്നത്. അമേരിക്ക പോയി താമസിക്കുന്ന അനുജനല്ലെങ്കിൽ അനിയത്തി അല്ലെങ്കിൽ കുടുംബത്തിലെ വേണ്ടപ്പെട്ട ഒരാൾ, അവരെപ്പോഴാണ് വരുന്നത് ഇവിടെ? വല്ലപ്പോഴും വന്നാലായി, വന്നില്ലെങ്കിലായി. തൊട്ടടുത്ത് തന്നെ താമസിച്ചാൽ അറിയോ? തൊട്ടടുത്ത് തന്നെ താമസിച്ചാലും അറിയില്ല. അമ്മയുടെ ഏതോ ബന്ധത്തിൽപ്പെട്ട ഒരാൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നു, അവിടെ താമസിക്കുന്നുണ്ട്. കണ്ടശാങ്കടവിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയെ നാലാമത് വിവാഹം കഴിച്ചതിൽ ഉണ്ടായ ഒരു മകൻ താമസിച്ചിരിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നു. ഒരുപാട് വിവാഹങ്ങൾ നടക്കും ഒരു സ്ത്രീക്ക് അന്നേ. അപ്പോൾ അമ്മയുടെ അമ്മയുടെ അമ്മയെ നാലാമത് വിവാഹം കഴിച്ചതിൽ ഉണ്ടായ ഒരു മകൻ അവിടെ ജീവിച്ചിരിക്കുന്നതായി ഇട്ടിരിക്കുന്നതായിട്ടിരിക്കുന്നതായിട്ട് പറഞ്ഞു കേൾക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ചേച്ചിയുണ്ടെന്നറിയാം, അത് ചെയ്ത് രാജ്യത്തിലെ അമ്മയ്ക്കൊരു ചേച്ചി ഉണ്ടെന്നറിയാം, അമ്മയ്ക്കൊരു അനിയത്തി ഉണ്ടെന്നറിയാം, അത് ചെയ്ത് രാജ്യത്തിലാണെന്നറിയാം, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ കുഞ്ഞായിരുന്നപ്പോൾ കണ്ടിട്ടുള്ളതാവും. പിന്നെ അതൊന്നും ആ സമയത്ത് വ്യാസൻ്റെ പ്രശ്നവുമല്ല.
ദമയന്തിക്ക് കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നതുവരെ താമസിക്കാനൊരിടം എന്ന നിലയിൽ മാത്രമേ ആ കൊട്ടാരത്തെയും ഈ സുബാഹു എന്ന് പറയുന്ന രാജാവിനെയും സുബാഹുവിൻ്റെ പത്നിയുടെ പേര് പോലും പറയുന്നില്ല വ്യാസൻ വർണ്ണിക്കുന്നുള്ളൂ. അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അപ്പോൾ വ്യാസൻ ലക്ഷ്യമാക്കാത്തതിനെ സംബന്ധിച്ചും നമുക്ക് ചോദ്യങ്ങളാവാമെങ്കിലും അദ്ദേഹം അത് അപ്രധാനമായിട്ട് വിട്ടിരിക്കുക.
പിന്നെ ദമയന്തി ചില വ്യവസ്ഥകളൊക്കെ പറയുന്നുണ്ടല്ലോ, ഉച്ഛിഷ്ടം ഭുജിക്കുകയില്ല, പരപുരുഷന്മാരോട് സംസാരിക്കുകയില്ല,
ആ അവിടെ താമസിക്കുന്ന സമയം ആ എന്നിങ്ങനെ ഒരു വ്യവസ്ഥ രാജ്ഞിയുടെ മുമ്പിൽ വയ്ക്കും. അപ്പോൾ വ്യാസൻ വർണ്ണിച്ചത് എങ്ങനെയായാലും രാജ്ഞിക്ക് അപ്പോൾ ബുദ്ധിയുള്ള രാജ്യമാണെങ്കിൽ എന്താണ് ചെയ്യാമായിരുന്നത്? എങ്കിൽ പിന്നെ മോള് വന്ന വഴിക്ക് അങ്ങ് തിരിഞ്ഞ് നടന്നോ എന്നാണ് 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 പറയേണ്ടിയിരുന്നത്. വളരെ ഭീകരമായ ഒരു വ്യവസ്ഥയാണ് വയ്ക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ നേരെ വ്യവസ്ഥ വയ്ക്കുന്നത് പോലെയുള്ള വ്യവസ്ഥകളാണ് വെച്ചിരുന്നത്. സമാധാന ചർച്ചകളാവാം. സമാധാന ചർച്ച തുടങ്ങണ തുടങ്ങണമെങ്കിൽ അവർ ചില വ്യവസ്ഥകൾ വയ്ക്കും. അങ്ങനെ പാകിസ്ഥാൻ്റെ വ്യവസ്ഥ പോലത്തെ വ്യവസ്ഥയാണ് ആര് വെച്ചിരുന്നത്? ആ ദമയന്തി.
അല്ല, ഒരു അഭയാർത്ഥിക്ക് ഈ വ്യവസ്ഥകൾ വയ്ക്കാനുള്ള അവകാശം ധാർമ്മികമായിട്ടുണ്ടോ?
ഇല്ല, രാജ്ഞിയാണ്. ഇല്ല, അത് രാജ്ഞിയുടെ ഹുങ്കാണ് കാണിച്ചത്, അല്ലാണ്ട് അഭയാർത്ഥിയുടെ വിനയമല്ല. ഈ രാജ്ഞിത്വം എന്ന് പറയുന്നത് പോകുന്നില്ല. എത്ര കാലം രാജ്ഞിയായിട്ടിരുന്നതാണ്.
നല്ല സ്വത്വം.
പിന്നെ രാജകുമാരിയായിട്ടാണ് ജീവിച്ചിട്ടുള്ളത് ഉള്ളത് രാജ്ഞിയാകുന്നവരെ. രാജ്ഞിയായപ്പോൾ ആരുടെ രാജ്ഞിയായി? നളൻ്റെ രാജ്ഞിയായി. അന്നത്തെ നാട്ടുരാജ്യങ്ങളിൽ നിന്ന് മുഴുവൻ കപ്പം വാങ്ങിക്കുന്ന മണ്ഡലാധീശനായ രാജാവിൻ്റെ, എന്ന് വെച്ചാൽ ചക്രവർത്തിയുടെ പട്ടമഹിഷീപദത്തിൽ ഇരുന്ന സ്ത്രീയാണ്. ഇപ്പോൾ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് പകുതി തുണി അതും കീറി പറഞ്ഞതുമായിട്ട് വന്ന് കയറിയിരിക്കുന്നത്. തുണി അങ്ങനെ ഇരുന്നാലും ശരീരത്തിൽ എത്ര അഴുക്ക് പുരണ്ടിരുന്നാലും കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും ഒരു രൂപീകരിക്കപ്പെട്ട സത്വം മാഞ്ഞു പോകില്ല. അങ്ങനെ താമസിച്ചോളാൻ അനുവദിച്ചപ്പോൾ അപ്പോൾ തന്നെ വ്യവസ്ഥ വന്നു. ആ വ്യവസ്ഥ അംഗീകരിച്ചില്ലെങ്കിൽ വ്യവസ്ഥ അംഗീകരിച്ചില്ല താമസിക്കൽ തിരിഞ്ഞ് നടക്കുവേ. അതാണ് രാജ്ഞി വ്യവസ്ഥ അംഗീകരിച്ചു. ആരും തിന്നതിൻ്റെ ബാക്കി ഞാൻ തിന്നുകയില്ല. അതാണ് ഒന്നാമത്തെ വ്യവസ്ഥ. രണ്ടാമത്തെ വ്യവസ്ഥ, ആരുടെയും ഇവിടെ അതിഥികളായിട്ട് വരുന്ന ആരുടെയും കാല് ഞാൻ കഴുകുകയില്ല. അതിഥി പൂജ ചെയ്യുമ്പോൾ ഈ അർഘ പാദ്യങ്ങളെന്ന് പറയുമല്ലോ, ആ പാദ്യം എന്ന് പറയുന്നത് കാല് കഴുകാനുള്ള വെള്ളമാണ്. അപ്പോൾ അതിനെ നിയോഗിക്കരുതെന്നാണ്. അതാണ് രാജ്ഞിയാണ്. രാജ്ഞി പോയി ആരുടെയും കാല് കഴുകില്ല. അഥവാ ഇനിയിപ്പോൾ കാല് കഴുകണമെങ്കിൽ നളൻ പറയണം. നളൻ പറയുന്നവരുടെ കാല് മാത്രമേ കഴുകുള്ളൂ. നളൻ പറയണമെങ്കിൽ എങ്ങനെയായിരിക്കും? ആ അത്രയ്ക്ക് ദിവ്യനായിരിക്കും ആ വന്നിരിക്കുന്ന ആ തിഥി എങ്കിലേ നളൻ അങ്ങനെ പറയും. അപ്പോൾ ഉച്ഛിഷ്ടം ഭുജിക്കുകയില്ല ഒന്ന് വേണ്ട പോട്ടെ, അപ്പോൾ അങ്ങനെ കഴിച്ചാൽ കഴിയുന്നില്ല. ആരുടെയും കാല് കഴുകുകയില്ല എന്ന് പറയുമ്പോൾ രാജ്ഞിക്ക് ശ്രദ്ധിക്കാവുന്നതാണ്.
ആ നീ കാലും കഴുകേണ്ട തലയും കഴുകില്ല, നീ വന്ന വഴിക്ക് നടന്നോ എന്ന് പറയാം. പറഞ്ഞില്ല. ആരുടെയും കാല് കഴുകുകയില്ല. പുരുഷന്മാരോട് സംസാരിക്കുകയില്ല. അത് വലിയൊരു കുഴപ്പ.
ഉരിയാടുകയുമില്ല.
പുരുഷന്മാർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കട്ടെ. ഇങ്ങനെ പുരുഷന്മാരോട് സംസാരിക്കില്ലെന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകൾ പുരുഷന്മാരോട് സംസാരിക്കില്ല, പുരുഷന്മാർ എങ്ങനെ കഴിഞ്ഞുകൂടും? പുരുഷന്മാർ പരുഷന്മാരും ആയിപ്പോകും സ്ത്രീകൾ സംസാരിച്ചില്ലെങ്കിൽ. അതും പറഞ്ഞു ദമയന്തി. അതും രാജ്ഞി വാങ്ങിച്ച് കൂട്ടത്തിലിട്ടു. ആ പുരുഷന്മാർ സംസാരിക്കത്തക്ക വിധത്തിൽ ഇവിടെ നിനക്ക് ഒന്നും സംഭവിക്കില്ല. ഏതെങ്കിലും പുരുഷന്മാരെന്നെ ആക്രമിക്കാൻ പാടില്ല ശാരീരികമായി. ഏ ഇപ്പം ഇങ്ങനെ പുരുഷന്മാർ ഒന്നും ചെയ്ത് രാജ്യത്ത് പുരുഷന്മാരൊക്കെ ഇങ്ങനെ എപ്പോഴും സ്ത്രീകളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നും ദമയന്തിയുടെ വർത്തമാനം കേട്ടാൽ. എന്താ അങ്ങനെ പറയാൻ കാരണം? ഈ കാട്ടാളൻ്റെ പേടിയാണ്. എങ്കിലും ഇതെല്ലാം ഒരു കടന്ന വ്യവസ്ഥയായിപ്പോയി. ഇങ്ങനെ വ്യവസ്ഥ പറയുന്ന ആരെയും ഒരിടത്തും താമസിപ്പിക്കരുത്, അവരെ അംഗീകരിക്കരുത്, അവരുമായി സഹകരിക്കരുത്, അപകടകാരികളാണെന്നാണ് അർത്ഥം. ദമയന്തി അപകടകാരിയാണ്. പാതിവൃത്യം വളരെ കൊണ്ടുപിടിച്ചു തന്നെ, ആ കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. സ്വഭാവശുദ്ധിയും കങ്കേമം, ചാരിത്രം അതിനേക്കാൾ കേമം, കെങ്കം ഗംഗകേമം എന്ന് വേണമെങ്കിൽ പറയാം. കേമം അതിനേക്കാൾ വലുതാകുമ്പോഴാണല്ലോ കെങ്കേമമാകുന്നത്. മല മാമലയാകുന്നത് പോലെയാണ് കേമം കങ്കേമമാകുന്നത്. ഇത് കെങ്കം ഗംഗേമം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അല്ല, ഇത്തരം വ്യവസ്ഥകൾ വെക്കുമ്പം തന്നെ ഈ ചേദിയിലെ രാജ്ഞിക്ക് ഈ ദമയന്തിയെക്കുറിച്ച് സ്വാഭാവികമായൊരു സംശയം ഉദിക്കില്ലേ?
മതിപ്പാനുണ്ടായതവർക്ക് അതാണ്, അത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷത എന്ന് കരുതിയാൽ മതി.
അല്ല, ഒരു അസാധാരണ സ്ത്രീയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും.
വലിയ ആയെന്ന് തോന്നി.
ആ
ആ അപ്പം അതുകൊണ്ട് വലിയ ചാരിത്രവതി തന്നെ ആയിരിക്കണം ഇവള് എന്നാണ് ആ രാജ്ഞി തീരുമാനിച്ചത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെ പറയുന്ന ആളിനെ അവിടെ താമസിപ്പിക്കാൻ പാടില്ല. രാജധാനി തന്നെ തകർത്ത് കളയാൻ പോകുന്ന ആളാണ് ഈ വന്നിരിക്കുന്നത്. ദമയന്തി വിചാരിച്ചാൽ അത് സാധിക്കുകയും ചെയ്യും. പുരുഷന്മാരെ മുഴുവൻ വശത്താക്കാനായിട്ട് കണ്ണിട്ടൊന്ന് കറക്കിയാൽ മതി, എല്ലാ പുരുഷന്മാരും വന്ന് പാദത്തെ വീഴും. പുരുഷന്മാരിങ്ങനെ സ്ത്രീകളുടെ പാദത്തെ വീഴാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. എവിടെയെങ്കിലും ഒരു പാദം കിട്ടിയാൽ ആ പാദത്തെ വീണ് കളയാം എന്ന് പറഞ്ഞാണ് ഈ പുരുഷന്മാരുടെ ജീവിതമേ. അങ്ങനെ വീണ് കളയും, അങ്ങനെ വീഴ്ത്തി കളയും. അപ്പോൾ ഒരു ചാരസ്ത്രീയായിട്ട് നിയോഗിക്കാൻ കൊള്ളാവുന്നതാണ്. അങ്ങനെ ചാരസ്ത്രീകളെ നിയോഗിച്ച് രാജ കുടുംബങ്ങളെ അപകടത്തിലാക്കിയ അനേകം കഥകളുണ്ട്. ഈ പിന്നെ ബാണഭട്ടൻ്റെ, ഗുണാഢ്യൻ്റെ, പിന്നെ സോമദേവ ഭട്ടൻ്റെ, താർക്കികന്മാരെയൊക്കെ കൊടുക്കുന്ന ബിരുദമാണ് ഈ ഭട്ടൻ എന്നുള്ളത്. സോമ ഇവരൊക്കെ ലൊജീഷ്യന്മാരായിരുന്നു. സോമദേവ ഭട്ടൻ്റെ കഥാസരിത് സാഗരത്തിലൊക്കെ അത്തരം കഥകൾ ധാരാളമുണ്ട്. അങ്ങനെ വന്നതാണോ ഈ സ്ത്രീ എന്ന് സംശയിക്കണം.
പിന്നെ ഈ വിഷകന്യക എന്നോ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്.
പക്ഷെ അങ്ങനെയുണ്ട്, ആ ഉണ്ട്.
അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഒരു സാധാരണ സ്ത്രീയുടെ സ്വഭാവത്തോടുകൂടി കൊട്ടാരത്തിൽ ജീവിച്ച ഒരു രാജ്ഞിയാണ് ഇവരെന്ന് വേണം വിചാരിക്കാൻ. അവരത് സമ്മതിച്ചതിൽ നിന്ന് എല്ലാം അതേപടി അങ്ങ് സമ്മതിച്ചു, ഒന്നും നിഷേധിച്ചില്ല. അങ്ങനെ സുനന്ദയുടെ തോഴിയായിട്ട് അവിടെ താമസിച്ചു. ഭീമരാജാവ്, ചിലപ്പോൾ ഈ ഭീമരാജാവിൻ്റെ പേര് ഓർത്തിട്ടും കൂടി ആവാൻ വേണമെങ്കിൽ ഭീമന്, നമ്മുടെ പഞ്ചപാണ്ഡവന്മാരിലെ ഭീമന് ഭീമൻ എന്ന പേര് നൽകിയത് എന്ന് വിചാരിക്കാവുന്നതാണ്. ഭീമരാജാവും വളരെ പ്രസിദ്ധനായിരുന്നു, വിദർഭരാജാവ്. ഭീമരാജാവും പത്നിയും കൂടി ഈ വിവരം അറിഞ്ഞ ഉടനെ നാടിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ബ്രാഹ്മണരെ അയച്ചു. അന്ന് ദൂതന്മാരായിട്ട് അയക്കുന്നത് ഒന്നുകിൽ ബ്രാഹ്മണരെ അല്ലെങ്കിൽ ഷണ്ടന്മാരെ. അതിൻ്റെ അർത്ഥം ബ്രാഹ്മണരെ ഷണ്ടന്മാരായിരുന്നു എന്നല്ല, അപകടകാരികളല്ല. അതാണ് ഒരു കാര്യത്തിനെ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന ആളുകൾ എന്ന നിലയിലാണ് ഇവരൊക്കെ. നാം ഇന്നലെ ഭാഗവതത്തിലെ ഒരു വിപ്രത്വം സൂത്രമേവഹി എന്ന് പറഞ്ഞില്ലേ, അതിൽപ്പെട്ട ബ്രാഹ്മണരാണ്. അല്ലാത്ത ബ്രാഹ്മണനോട് പറയുകയില്ല, പറഞ്ഞാലൊട്ട് പോവുകയുമില്ല. ബ്രാഹ്മണൻ്റെ വേഷത്തിൽ നടക്കുന്ന ആളുകൾ ബ്രഹ്മജ്ഞാനികളല്ല. ബ്രഹ്മജ്ഞാനികളോട് ഇത് പറയാൻ ആർക്കും നാവനങ്ങുകയില്ല. ഇപ്പോൾ വസിഷ്ഠനെ വിളിച്ചിട്ട് ഒന്ന് ഒരു കത്ത് കൊണ്ട് കൊടുത്തിട്ട് വരാമോ എന്നാരെങ്കിലും ചോദിക്കുക? ചോദിക്കില്ല. വ്യാസനോടും പറയില്ല, ശുകനോടും പറയില്ല. ഇവരൊക്കെ ബ്രാഹ്മണരായിരുന്നു താൻ. അപ്പോൾ ശാപ്പാട്ട് രാമന്മാരായിട്ട് നടന്നിരുന്ന ബ്രാഹ്മണന്മാർക്ക് ഒരു കാലത്തും ഒരു തരത്തിലുമുള്ള സംഖ്യാന്യൂനത ഉണ്ടായിരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത്തരം അനേകം ഇപ്പോൾ ധർമ്മപുത്രരുടെ തന്നെ ഒരു ദിവസം പതിനായിരം ബ്രാഹ്മണർക്കാണ് അവിടെ സദ്യ കൊടുക്കുന്നത് ഇന്ദ്രപ്രസ്ഥത്തിൽ. എന്തായിരിക്കും അവിടുത്തെ ആ സദ്യാലയത്തിലെ ഒരു തകൃതി, ഒരു മേളം എന്തായിരിക്കും? പതിനായിരം പേർക്ക് സദ്യ കൊടുക്കും. മയൻ്റെ കൊട്ടാരത്തിലെ സവിശേഷതകളെക്കുറിച്ച് അവിടുത്തെ ഈ പോഷ് എന്ന് ഇന്ന് പറയുന്ന തരത്തിലുള്ള ആർഭാട സമന്വിതമായ സജ്ജീകരണങ്ങളെക്കുറിച്ച് സംഗതിവശാൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചു, അതൊരു ദുർച്ചലവല്ലേ, അങ്ങനെ ചെയ്യാമോ ധർമ്മപുത്രരെ പോലെ ധർമ്മിഷ്ഠനായ ഒരാൾ എന്ന് ചോദിച്ചു. അത് രാജാവ് ഒരു മാതൃകയാണ് എന്ന് പറയാൻ പറ്റുന്നതല്ലല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ.
എക്സ്ട്രാവേഗൻസ്.
ആ എന്തിനാണ് ഇത്ര വലിയ കൊട്ടാരം ധർമ്മപുത്രർക്ക് താമസിക്കാൻ? ഇപ്പം ഞാൻ എന്തിനാണ് ഇത്ര വലിയ കൊട്ടാരം പാവപ്പെട്ടവരുടെ പ്രസിഡൻ്റായ ഇന്ത്യൻ പ്രസിഡൻറ്റിന് താമസിക്കാൻ? ധർമ്മപുത്രരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ വർത്തമാനകാലത്തെ കാര്യം നോക്ക്. എല്ലാവരും രാഷ്ട്രീയ പ്രവർത്തകന്മാർ മൂത്ത് പ്രസിഡൻ്റായ ആളുകളാണ്. അവരാരും ജനിച്ചതൊന്നും ഇത്തരം വലിയ കൊട്ടാരങ്ങളിലോ ഇത്തരം വലിയ സൗധങ്ങളിലോ അല്ല, ഇത്രയും സൗകര്യമുള്ള സ്ഥലങ്ങളിലോ. രാജേന്ദ്ര പ്രസാദ് ആയാലും പിന്നീട് വന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ ആയാലും ഗ്യാനി സൈൽ സിംഗ് ആയാലും വെങ്കട്ടരാമനായാലും ഒക്കെ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ ദൗർഭാഗ്യം കൊണ്ട് ഉയർന്നു വന്ന ആളുകളാണ്.
അവരൊക്കെ താമ താമസിക്കുന്ന കൊട്ടാരത്തിന് എത്ര മുറിയുണ്ട്? ധാരാളം മുറികളുണ്ട്. എൺപത്തിയാറോ
അതെ, വലിയ പലേഷ്യസ്
അങ്ങനെ എങ്ങാണ്ട് മുറികൾ. ഇപ്പോൾ വൈസ്രോയി താമസിച്ചിരുന്നതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ വൈസ്രോയി താമസിച്ചിരുന്ന സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. ഒരാൾക്ക് താമസിക്കാൻ എന്തിനാണ് ഇത്രയും വലിയ കൊട്ടാരവും ഇത്രയും മുറികളും ഇത്രയും വലിയ പൂന്തോട്ടവും ഇത്രയും എത്ര ആളുകളെയാണ് അവിടെ നിയമിച്ച് തൊലച്ചിരിക്കുന്നത്? പണിയില്ലാതെ എത്ര ആളുകളാണ് അവിടെ കുത്തിയിരിക്കുന്നത്? എത്ര വലിയ ഒരു ഉദ്യോഗസ്ഥ വൃന്ദമാണ് പ്രസിഡൻറ്റിന് വേണ്ടി അവിടെ ഇരിക്കുന്നത്. പ്രസിഡൻറ്റ് ചെയ്യാൻ പണികളൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ഒപ്പിടണം.
ഇതൊരു കൊളോണിയൽ ഹാങ് ഓവർ തന്നെയാണ്.
ആ ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ ഒരു ചേരി താമസിച്ചാൽ മതിയോ? ശരി, ഒരു ലളിത ജീവിതത്തിൻ്റെ ഉദാഹരണം എന്നുള്ള നിലയിൽ ചേരിയിലെ ഒരു വീടൊഴിപ്പിച്ചെടുത്തിട്ട് പ്രസിഡന്റ് അവിടെ താമസിക്കുന്നു, അങ്ങനെ മതിയോ?
അല്ല, ഒരു ഭരതനെ നന്ദിഗ്രാമത്തിൽ ഒരു പർണശാല ഉണ്ടാക്കി അവിടെ അല്ലേ താമസിച്ച് പതിനാല്
അത്
അല്ല, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി
കൊല്ലം ഭരിച്ചില്ലേ?
അത്
താമസിക്കുന്ന ഡെൻ ടെൻ ഡൗണിങ് സ്ട്രീറ്റ് എന്ന് പറയുന്ന അത്ര വലിയൊരു കെട്ടിടമല്ല.
എന്നാലും വലിയ കെട്ടിടമാണ്. അതവരുടെ സ്വന്തം കൊട്ടാരമാണ്. അതവർക്ക് വേണമെങ്കിൽ വലുതാ വലുതാക്കുകയും ചെയ്യാം. അതവർക്ക് പഴമയോടുള്ള താല്പര്യം കൊണ്ട് അത് പൊളിച്ച് പണിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വലിയ വീടാണ്. ഷേക്സ്പിയറുടെ വീടിനേക്കാളും വലുതാണോ? മൂന്ന് നിലയുള്ള വീട്ടിലാണ് ഷേക്സ്പിയർ താമസിച്ചിരുന്നത്. അതിനേക്കാൾ വലിയ വീടല്ലേ?
അല്ലെ, നമ്മൾ ഈ രാഷ്ട്രപതി ഭവനോ ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങനെ ഒരു കൊട്ടാര സദൃശമായ ഒരു ഒരു പാരഫെർനേലിയ എന്നുള്ള
ആ ആ ആ ബ്രിട്ടീഷ് രാജാവോ രാജ്ഞിയോ താമസിച്ചതിനേക്കാളും അന്തസ്സിലും പ്രൗഢിയിലും ആർഭാടത്തിലുമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വൈസ്രോയി താമസിച്ചിരുന്നതേ.
താമസിച്ചതാണ്.
ആ രാജ്ഞിയേക്കാളും സമ്പന്നനാണ് അയാൾ. അതുകൊണ്ടാണ് പിന്നീട് അതിൻ്റെ പുറത്ത് രാജാവിൻ്റെ നിയന്ത്രണം വന്നത്. മറ്റേവർ സ്വന്തമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതാക്കന്മാർ സ്വന്തമായി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വൈസ്രായി സ്വന്തമായി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് ബ്രിട്ടീഷ് രാജാവിൻ്റെ നിയന്ത്രണം അവരുടെ മേൽ വന്നത്. കഥയുണ്ട്, കഥയല്ല എഴുതി വച്ചിരിക്കുന്നതാണ്. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന കൃതിയിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. അവിടെ നേരം വെളുത്തപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ ആ സമയത്ത് അർദ്ധരാത്രിയായിരുന്നു മാത്രമേ ഉള്ളൂ. അർദ്ധരാത്രിക്കല്ല സ്വാതന്ത്ര്യം കിട്ടിയത്.
അല്ല, ഇതിനേക്കാളൊക്കെ സുഖലോലുപതയോട് കൂടി കഴിഞ്ഞ സോഷ്യലിസ്റ്റ് പ്രധാനമന്ത്രിമാരും സോഷ്യലിസ്റ്റ് രാഷ്ട്ര തലവന്മാരും അല്ലേ, ചെഷസ്ക്യൂ,
സ്റ്റാലിൻ്റെ അത് പിന്നെ പോട്ടെ എന്ന് വിചാരിക്കാം. അവരൊക്കെ രണ്ടാം നിരയിൽപ്പെടുന്ന ആളുകളാണ്. ഒന്നാം നിരയിൽപ്പെടുന്ന ആ കമ്മ്യൂണിസത്തിന് അങ്ങനെ തന്നെ കൈയും കാലും വെച്ച് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ നിന്ന് അവതരിച്ചിറങ്ങി വന്ന സഖാവ് സ്റ്റാ സ്റ്റാലിൻ എത്ര കൊട്ടാരങ്ങളാണ് ഉണ്ടായിരുന്നത്?
ജോസഫ് സ്റ്റാലിൻ.
എത്ര സമ്പത്താണ് അദ്ദേഹം സമാർജിച്ചു കൂട്ടിയത്. ഇതൊക്കെ പിന്നെ ബൂർഷകൾ പറയുന്നതാണ്, ഇതൊന്നും യാഥാർത്ഥ്യമല്ല കേട്ടോ, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. സ്റ്റാലിൻ തന്നെ ഉണ്ടായിരുന്നു എന്നത്, സ്റ്റാലിൻ എന്നുള്ളത് തന്നെ ബൂർഷകളുടെ സൃഷ്ടിയാണെന്ന് വേണമെങ്കിലും പറയും കുറേ കാലം കൂടി കഴിയുമ്പോൾ. ഏയ് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ജനങ്ങൾ അത്ഭുതാതരങ്ങളോടുകൂടി നോക്കിക്കാണാനും ഇത് അനഭിഗമ്യ അനഭിഗമ്യമാണ്, ഏ നമുക്ക് പ്രാപ്യമല്ലാത്ത ഒന്നാണ് എന്നൊക്കെ അന്തം വിട്ട് നിൽക്കാനുമൊക്കെയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
അല്ല, ഈ ജനങ്ങൾക്ക്, ഈ ഭരണീയർക്ക് ഭരണാധികാരികളിൽ നിന്നും ഒരകലം വേണമെന്നും അകലം പാലിക്കണം എന്നും ഉള്ളത് ഇപ്പോൾ നമ്മുടെ ഈ I A S പരിശീലനത്തിൽ പരിശീലിപ്പിക്കുന്ന ആ രീതിയിലുള്ള സമീപനം, ജനങ്ങളുമായിട്ട് ഇടപഴകാൻ പാടില്ല ജഡ്ജിമാരുടെ കാര്യത്തിൽ ഒക്കെ.
അതുപോലെ ഉണ്ട്
ഇത് ഒരു ഒരു പാശ്ചാത്യ എന്താ പറയുന്ന ഒരു സങ്കല്പം, ഒരു പാശ്ചാത്യ കാഴ്ചപ്പാട് തന്നല്ലേ നമ്മുടെ ഈ
അല്ല. അപ്രദർശ്യശ്ച അനഭിഗമ്യശ്ച. അപ്രദർശനായിരിക്കണം, അനഭിഗമ്യനായിരിക്കണം.
അദൃശ്യൻ.
അല്ലെങ്കിൽ ഒന്ന് എന്തൊക്കെ ഉണ്ടാവേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൊള കൊണ്ടത് കൈയിടും ജനമേ രാജാവിൻ്റെ. അങ്ങനത്തെ ഒരു ബന്ധം വരുമ്പോൾ അവർക്ക് വേണ്ടി ധർമ്മത്തിൽ വെള്ളം ചേർക്കേണ്ടി വരും. ധർമാനുഷ്ഠാനത്തിൽ അതിപരിചയം ആരുടെ കാലത്ത് ആ
അല്ല ഈ ശ്രീരാമൻ്റെ ഒക്കെ കാലത്ത് ആർക്കും പോയി പരാതി, ശ്രീരാമൻ്റെ ആർക്കും പോയി പരാതി പറയാനും അങ്ങനെയാണല്ലോ.
പരാതി പറയാ പേടിച്ചാണ് ചെല്ലുന്നത്. വലിയ ഭയത്തോടും വലിയ ബഹുമാനത്തോടും എന്തായിരിക്കും അദ്ദേഹം പ്രതികരിക്കാൻ പോകുന്നുള്ള ഭീതിയോടുകൂടിയാണ് ചെല്ലുന്നത്. അല്ലാണ്ട് നേരെ ചെന്ന് രാജാവിൻ്റെ മടിയിലേക്ക് കയറിയിരിക്കുകയല്ല.
അല്ല, പക്ഷേ ഈ ഫലത്തിൽ ഈ ഭയത്തോടു കൂടിയാണെങ്കിലും ബഹുമാനത്തോടു കൂടിയാണെങ്കിലും ഒരു ആക്സസ് എന്ന് പറയുന്നുണ്ടല്ലോ, ഈ രാജാവുമായിട്ടൊരു ആക്സസ് ഉണ്ട്.
ഇപ്പോഴേ ആ ചെല്ലാം, ആ ഉണ്ട്, ആ ഉണ്ട്. പിന്നെ മനുഷ്യൻ്റെ പ്രജകളുടെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചു കൊടുക്കാൻ പ്രാപ്തനായ ഒരാളിരിക്കുന്നതാണ് ഇവർ ഇവർ ധരിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ ആ ധാരണ ശരിയുമാണ്. അങ്ങനെ ഒരാളിൻ്റെ സ്ഥലത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആ കയറി ചെല്ലുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ കയറി ചെല്ലുന്ന ആൾക്ക് തോന്നേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ സർവ്വസൈന്യാധിപനെ കാണാൻ ചെല്ലുന്നു, ഒരുപാട് തടസ്സങ്ങളുണ്ട്, കുത്തി കൊന്നുകളയും ആവാം സർവ്വസൈന്യാധിപനെ. പല ആളുകൾക്കും വിരോധമുണ്ടാകും. ഇവരുടെ ധർമ്മശാസ്ത്രപ്രകാരമുള്ള ശിക്ഷകൾ വിധിക്കാൻ അധികാരമുള്ളവരാണ്. അപ്പോൾ ശിക്ഷിക്കപ്പെട്ട വ്യക്തിക്കോ അല്ലെങ്കിൽ വധിക്കപ്പെട്ട വ്യക്തിക്കോ വധിക്കപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾക്കോ അവരുടെ കുടുംബക്കാർക്കോ അവരുടെ വംശത്തിനോ ഈ രാജാവിനോട് പകയുണ്ടാകും. അപ്പോൾ പെട്ടെന്ന് കയറി ചെല്ലാനൊക്കരുത്. അതുകൊണ്ട് അനഭിഗമ്യനായിരിക്കണം, അതേസമയത്ത് തന്നെ അഭിഗമ്യനുമായിരിക്കണം. ധർമ്മബോധത്താൽ അഭിഗമ്യനായിരിക്കണം. ആർക്കും വഴങ്ങായികയാൽ, ഇഷ്ടത്തിനോ പ്രിയത്തിനോ വഴങ്ങായികയാൽ അനഭിഗമ്യനുമായിരിക്കണം. ഒരേ സമയത്ത് തന്നെ അഭിഗമ്യനും അനഭിഗമ്യനുമായിരിക്കണം. അപ്രോച്ചബിളുമായിരിക്കണം, അണപ്രോച്ചബിളുമായിരിക്കണം. ഒരു
മാഷ് ഗാന്ധിയെ സ്ഥിരമായി ഉദ്ധരിക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കാര്യത്തിൽ ഗാന്ധിജിയുടെ കാഴ്ചപ്പാടെന്തായിരുന്നു?
ആര് സന്യാസിയാണ്.
അല്ല, ഭരണാധികാരിയുടെ ഈ പറഞ്ഞ ജനങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കണം അല്ലെ എന്നുള്ളതിനെ സംബന്ധിച്ച്, അല്ലെ ഭരണാധികാരിയുടെ ജീവിത ശൈലിയെക്കുറിച്ച്.
അകന്ന് നിന്നുകൊണ്ട് തന്നെ അവരോട് സഹകരിക്കുകയുമാവാം. ഇപ്പോൾ അച്ഛനെ പോലെ ആയിരിക്കണം. ഇപ്പോഴത്തെ അച്ഛന്മാരല്ല, പഴയ അച്ഛന്മാരോട് മക്കളോട് കാണിക്കേണ്ടുന്ന എല്ലാ വാത്സല്യവും കാണിക്കുകയും ചെയ്യും. അവരെ ഒരു പരിധിക്ക് അപ്പുറത്തേ അച്ഛൻ നിർത്തുള്ളൂ. അമ്മ അങ്ങനെയല്ല. അമ്മയുടെ മുടി കയറിയിരിക്കാം, തോളെ കയറിയിരിക്കാം, തലയിൽ കയറിയിരിക്കാം, മുടിക്ക് പിടിച്ച് വലിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അമ്മ അപ്പോഴൊക്കെ ശാസിച്ചുകൊണ്ട് ഇന്ന് നാടായി കാണിക്കുന്നതൊക്കെ ചോദിക്കും. ക്രിക്കറ്റ് കുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം അമ്മയെ. അച്ഛൻ്റെ അടുത്ത് അങ്ങനെയല്ല, കുറച്ചും കൂടി സൂക്ഷിച്ച് ചെല്ലുള്ളൂ. അച്ഛൻ അങ്ങനെ തന്നെയാണ് ആയിരിക്കേണ്ടത്. അക്കാര്യത്തിൽ ഭാരതത്തിലെ കുടുംബസങ്കല്പത്തിൽ ഒരു വിധത്തിലുമുള്ള തരക്കേടുമില്ല.
അച്ഛന് താടനമാണ്, മറ്റേ ലാളനമാണ്.
കാരണം ആ
ഈ വ്യത്യാസം നിങ്ങൾ
അല്ല, നമ്മുടെ
ശാസിക്കേണ്ടുന്ന
അനുഭവിക്കണം.
കേരളത്തിൽ തന്നെ അടുത്ത കാലത്ത് ഒരു മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലെ ക്യാൻറ്റീനിൽ നിന്ന് ചായ വരുത്തി കഴിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്തിരുന്നു. അതേ അവസരത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് മാത്രം ആഹാരം വരുത്തി കഴിക്കുന്ന മുഖ്യമന്ത്രിമാരും കേരളത്തിലുണ്ടായിരുന്നു.
അത് ജനങ്ങളെ വശീകരിക്കാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടും ചെയ്യാം, അങ്ങനെ അല്ലാതെയും ചെയ്യാം. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ ക്യാൻറ്റീനിൽ പോയി എല്ലാവരുടെയും കൂട്ടത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിനേക്കാളും വലിയ കൃത്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ കഴിയില്ലായിട്ടാണ് ഈ വന്നിരുന്ന് അവിടെ
ക്യാൻറ്റീനിൽ പോയി ആഹാരം കഴിക്കുകയല്ല, ക്യാൻറ്റീനിലെ ആഹാരം വരുത്തി കഴിക്കുക.
ആ അല്ല ക്യാൻറ്റീനിൽ പോയി ക്യാൻറ്റീനിൽ പോയി കഴിക്കാൻ കുറേയും കൂടി ലാളിത്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ക്യാൻറ്റീനിൽ പോയി കഴിക്കുകയുമാവാം.
മറുവശത്ത്
ക്യാൻറ്റീനിൽ ചെന്നിട്ട് അരിയും അതുപോലുള്ള സാധനങ്ങളൊക്കെ വരുത്തിയിട്ട് അദ്ദേഹം തന്നെ അവിടെ ഇരുന്ന് ആട്ടി അരിയാട്ടി അദ്ദേഹം തന്നെ ദോശ ചുട്ട് അദ്ദേഹം തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുത്തേച്ചും അദ്ദേഹത്തിന് പട്ടിണിയായിട്ട് പോവുകയും ചെയ്യാം. ഇതൊന്നും മോശമാണെന്ന് പറയുന്നില്ല, പക്ഷേ ഏൽപ്പിച്ച കാര്യമല്ല അതൊന്നും. ഞങ്ങളുടെ മുഖ്യമന്ത്രി പോയിരുന്ന അരിയാട്ടട്ടെ, അതുകൊണ്ട് നമുക്ക് ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്ത് കളയാം. അദ്ദേഹം പോയിരുന്നിട്ട് ചട്നി ഉണ്ടാക്കട്ടെ, ചട്നി ഉണ്ടാക്കാനൊരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്ത് കളയാം. ഇതിനാണോ അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്? അതൊന്നും ലാളിത്യമല്ല, അതിൻ്റെയൊക്കെ പേര് കാപട്യമെന്ന്. ഏൽപ്പിച്ച് ജോലി ചെയ്താൽ മതി. ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്താണ്? ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് രാജ്യത്തിന് സമൃദ്ധി ഉണ്ടാകത്തക്ക വിധത്തിൽ ഇയാളൊന്ന് ഭരിച്ചേ, അതിനാണ് തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്.
ഈ ലളിതമായ ജീവിത ലാളിത്യത്തിനെ കുറിച്ച് എന്താണ് നിർവ ഇപ്പം ഇതൊന്നും അല്ലെങ്കിൽ ഈ ചെറിയ കെട്ടിടത്തിൽ താമസിക്കുന്നതും അല്ലെങ്കിൽ വില കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും അല്ലെങ്കിൽ വില കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നതും ഇതൊന്നുമല്ല ലാളിത്യമെങ്കിൽ എന്താണ് ലാളിത്യം?
ഇവിടെ ഏറ്റവും വലിയ കെട്ടിടത്തിലിരിക്കുന്നത് ധർമ്മോത്തർ ഏറ്റവും വലിയ കെട്ടിടത്തിലിരിക്കുന്നത് സന്യാസിയുടെ മനസ്സുമായിട്ടാണ്.
ഇത് മനസ്സിൻ്റെ അവസ്ഥയാണോ?
ആ ആ ഏറ്റവും ചെറിയ കെട്ടിടത്തിൽ കുബേരൻ്റെ മനസ്സുമായിട്ടിരിക്കുകയാണ്, സ്വിസ് ബാങ്കിൽ പണവും ഇട്ടിട്ട്. അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇവരെ കബളിപ്പിച്ച് ഞാൻ ഈ സ്ഥാനം എന്നും നിലനിർത്തും, മുഖ്യമന്ത്രി സ്ഥാനമായാലും പ്രധാനമന്ത്രി സ്ഥാനമായാലും ഇത് നിലനിർത്താൻ ജനങ്ങളെ കളിപ്പിക്കാനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ വഴികൾ എം ജി രാമചന്ദ്രൻ അയാളുടെ വലിയ ഇമ്പാല കാറിൽ, അന്നത്തെ ഇമ്പാല കാറിൽ പോകുമ്പോൾ ഉടനെ കാറ് നിർത്തിയിട്ട് മഴ പെയ്യുകയാണെങ്കിൽ അവിടെ വഴിയിൽ നിൽക്കുന്നവർ കളവേ കയറി കെട്ടിപ്പിടിച്ചിട്ട് ഫോട്ടോ എടുപ്പിക്കും.
ജനങ്ങളുടെ മക്കളോ മക്കളെന്നാണല്ലോ ജനങ്ങളെ പറയുന്നത്.
ഏഴൈത്തൊഴൻ.
ആ എന്നിട്ടൊരു എന്താണ് മഴക്കോട്ട മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒരു കുട മേടിച്ചു കൊടുക്കും. പിറ്റേ ദിവസം ഒടിഞ്ഞു പോകാ കുട എന്നാൽ തന്നെ. അപ്പോൾ ജനങ്ങൾക്ക് സന്തോഷമായി, ഇത് പത്രത്തിൽ വരും, ഇത് കാണുന്നവരൊക്കെ അദ്ദേഹം എന്തൊരു ഉദാരമതി ഉദാരമതിയായിരുന്നു എം ജി ആർ. അത് വേറെ കാര്യം
ഈ ശ്രീകൃഷ്ണൻ വിദുരരുടെ ഭിക്ഷയാണ് സ്വീകരിച്ചത്, ദുര്യോധനൻ്റെ സൽക്കാരമല്ല.
അല്ല.
ആ ഒരു മനോഭാവം
ഇപ്പോൾ ലാളിത്യം എന്ന് പറയുന്നത് ഒരു
അല്ല, ഈ തോർത്തുമുടുത്ത് തോർത്തുമുടുത്ത് വൈസ്രോയിയെ കാണാൻ ചെന്ന ഗാന്ധിജി, അതാണ് നമ്മുടെ ലാളിത്യത്തിൻ്റെ പ്രതീകം.
ആ അത് വേറെ ആണ്, അത് വേറെ കാര്യമാണ്. ഗാന്ധിജിയെ പോലെ എല്ലാ എല്ലാ ഭരണാധികാരികൾക്കും ഗാന്ധിയെ പോലെ ജീവിക്കാൻ സാധ്യമല്ല. ഗാന്ധി ഭരണാധികാരിയുമല്ല. ഗാന്ധി നമ്മൾ ധരിക്കുന്ന അർത്ഥത്തിലുള്ള രാഷ്ട്രീയക്കാരനുമല്ല, പ്രായോഗിക രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ നാം ധരിക്കുന്ന അർത്ഥത്തിലുള്ള രാഷ്ട്രീയക്കാരനുമല്ല. ഒരു സന്യാസി രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ജീവിച്ചിരുന്നപ്പോഴും രാഷ്ട്രീയ ജീവിതത്തേക്കാൾ അദ്ദേഹത്തിന് താല്പര്യവും അദ്ദേഹം അഭിരമിച്ചിരുന്നതും അദ്ദേഹത്തിൻ്റെ സന്യാസത്തിലാണ്. അപ്പോൾ സന്യാസി എന്ന കാര്യത്തിൽ അദ്ദേഹം അനഭിഗമ്യനായിരുന്നു. ആർക്കും ചെന്ന് കളിക്കാനൊക്കില്ല ഗാന്ധിയുടെ അടുത്ത്,
അല്ല, നമുക്ക് പലപ്പോഴും പറ്റുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഇത്തരം ഇത്തരം മഹാന്മാരെ, മഹാത്മാക്കളെ നമ്മൾ അവതാര പുരുഷന്മാരാക്കി കണ്ണാടി ചില്ലിനുള്ളിൽ സൂക്ഷിച്ച് അവരെ ആരാധിക്കുക, പൂജിക്കുക.
ഒരു അപകടവും പറ്റിയില്ല. ആ ആ ഉം ഉം
ഈ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗാന്ധിജി.
ഉം ഉം
പക്ഷെ അദ്ദേഹത്തെ നമ്മൾ അദ്ദേഹത്തിനെ നമ്മളിൽ നിന്നൊക്കെ വളരെ ഉന്നതനാക്കി മാറ്റി നിർത്തി.
ഉം
ഇതൊന്നും അദ്ദേഹത്തെ പോലെ മറ്റുള്ളവർക്ക് സാധിക്കില്ല.
ഉം സാധിക്കില്ലല്ലോ, സത്യമല്ലേ ഇത്? അന്ന് തന്നെ മുപ്പത്തഞ്ച് കോടിയോ നാൽപ്പത് കോടിയോ ജനങ്ങളുണ്ടായിരുന്നതിൽ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ ജീവിക്കാൻ സാധിച്ചുള്ളൂ. എല്ലാ മുപ്പത്തഞ്ച് കോടി ആളുകൾക്ക് ഇങ്ങനെ ജീവിക്കാൻ ഒക്കുമോ? നാൽപ്പത് കോടി ആളുകൾക്ക് ഇങ്ങനെ ജീവിക്കാൻ ഒക്കുമോ? അങ്ങനെ ജീവിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയല്ല ചെയ്തത്. അദ്ദേഹത്തിൻ്റേതായ സന്ദേശങ്ങൾ സാധാരണ ജനങ്ങൾക്കും സാധാരണ രാഷ്ട്രീയക്കാർക്കും പ്രയോഗത്തിൽ വരുത്താൻ അസാധ്യമായതുകൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിച്ചു. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിമകൾ സ്ഥാപിച്ചു, അത്രയേ ഉള്ളൂ.
അല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി, അദ്ദേഹത്തിൻ്റെ ജീവിത രീതി അത് ഇന്ന് ഈ കാലത്ത് അല്ല ഇന്നത്തെ കാലത്ത് പ്രായോഗികമല്ല, ആർക്കും അത് പകർത്താൻ ഒക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ആ അതെ, അങ്ങനെയൊക്കെ ഒരാൾക്കൊക്കാം, അല്ലെങ്കിൽ രണ്ടാൾക്ക് സാധിക്കാം, മൂന്നാൾക്ക് സാധിക്കാം, നാലാൾക്ക് സാധിക്കാം.
ആണ് ഗാന്ധിയൻ ജീവിത രീതി ഈ വർത്തമാനകാലത്ത് പ്രായോഗികമല്ല.
ആ സാധിക്കില്ലല്ലോ. ഇല്ല, സാധിക്കില്ല, ഇല്ല. ആ പ്രായോഗികം ഒന്ന് ഒന്നൊന്ന് പരിശീലിച്ച് നോക്ക്. ഇപ്പോൾ ഹരി
അതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, പ്രായോഗികമല്ല, പ്രായോഗികമാക്കാവുന്നതാണ്. അത്രയ്ക്ക് ക്ലേശം സഹിക്കാൻ തയ്യാറാണെങ്കിൽ. അല്ല, യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, ഉദാഹരണങ്ങളില്ലേ? ആര് ജീവിക്കുന്നതുപോലെ ഒരു രമണ മഹർഷി ജീവിക്കുമായിരിക്കും,
വിനോബാജി.
അതിനു മുമ്പ് ഒരു ബുദ്ധൻ ജീവിച്ചിട്ടുണ്ടാവും. വിനോബാഭാവെ അങ്ങനെ ജീവിച്ചെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാശ്രമത്തിൽ വെറുതെ കുത്തിയിരുന്നിട്ട് എന്താ കാര്യം?
വിവേകാനന്ദന് സാധിക്കും.
അല്ല, ഗാന്ധിയെപ്പോലെ അല്ലെ, ഗാന്ധിയേക്കാൾ ലാളിത്യത്തോടുകൂടി ജീവിക്കുന്ന, ആദർശശുദ്ധിയോട് ജീവിക്കുന്ന അറിയപ്പെടാത്ത അനേകായിരങ്ങൾ ഇന്ത്യയിലുണ്ട്.
ആ അതാ അതുകൊണ്ട് കാര്യമില്ല. അവിടെ ലാളിത്യം മാത്രമേ ഉണ്ടാവുള്ളൂ.
മാഷി ഭൂദാന പ്രസ്ഥാനമൊക്കെ മറന്നുപോയോ വിനോബാജിയുടെ?
അവിടെ ഈ ലാളിത്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഉപയോഗശൂന്യമായി പോയി ഭൂദാന പ്രസ്ഥാനമൊക്കെ. അത് നടക്കുന്ന കാര്യങ്ങളല്ല. എവിടെ എവിടെ നിന്നിട്ട് ദാനം ചെയ്ത ഭൂമിക്ക് എവിടെ ഇരിക്കുന്നു? ദാനം ചെയ്ത ഭൂമി ദാനം ചെയ്തവരുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നു.
അതൊരു പ്രതീകമായിട്ടെടുത്താൽ മതി.
ആ കാര്യം നടന്നില്ല. അതുകൊണ്ടാണ് അപ്രായോഗികമാത് ആയത് ഏത് എന്ന് തിരഞ്ഞെടുത്തിട്ട് അത് പ്രചരിപ്പിക്കുകയല്ല. അദ്ദേഹത്തിന് ജീവിക്കാവുന്ന, അതായത് ഭാരതീയ ദർശനത്തിലെ ഉന്നതമായ സിദ്ധാന്തങ്ങളനുസരിച്ച് മഹാത്മജി ജീവിച്ചു. ആ സിദ്ധാന്തങ്ങളനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ വ്രതമെടുത്ത് ഇറങ്ങിക്കോ, നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാം. അപ്രായോഗികമല്ല, സാധാരണഗതിയിൽ അപ്രായോഗികമാണെന്നാണ്. അതുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിന് ആശ്രമത്തിൽ താമസിക്കാനൊക്കില്ല, സബർമതിയിൽ താമസിക്കാനൊക്കില്ല. അനേകം രാഷ്ട്രത്തലവന്മാർ കാണാൻ വരുന്നതാണ്. ഒരു അന്താരാഷ്ട്ര ബന്ധം, അന്തർദേശീയ ബന്ധം പുലർത്തേണ്ടതുണ്ട് പ്രസിഡന്റിന്, പ്രധാനമന്ത്രിക്ക്. അപ്പോൾ ഇതിൻ്റെ ഭരണത്തലവന്മാർ താമസിക്കുന്ന അന്തർദേശീയമായ സൗധങ്ങൾക്ക് സമാനമായ ഒരു സൗധത്തിൻ്റെ ആവശ്യം ഇന്ത്യയിലും വരും.
അത്
ഗാന്ധിജിക്കത് വേണ്ട. ഗാന്ധി സന്യാസിയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇത് മയൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ധർമ്മപുത്രർക്ക് അങ്ങനൊരു സൗധം അദ്ദേഹം പണിഞ്ഞു കൊടുത്തത്.
ഗാന്ധി സന്യാസിയാണ്, സന്യാസി ആയതുകൊണ്ടാണ്
ധർമ്മപുത്രരുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല.
ആ അതാണ്.
ഗാന്ധിജി സന്യാസിയാണ്, അതുകൊണ്ടാണ് അദ്ദേഹം സബർമതിയിൽ താമസിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ ചെന്ന് കാണും. അദ്ദേഹത്തിന് മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ ഓഫീസിൽ പോയിട്ട് ഈ തോർത്ത് കൊടുത്തുകൊണ്ട് ഓഫീസിൽ പോയിട്ട് ആ ഓഫീസിലെ കസേരയിൽ കാല് പാദം രണ്ടും എടുത്ത് മുകളിൽ കയറ്റി വെച്ചിരിക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ട്. വേറെ ഇരിക്കില്ല അങ്ങനെ.
ഫിഡൽ കാസ്ട്രോയെക്കുറിച്ച് ഒരുപക്ഷെ മാഷ് യോജിക്കില്ല, ഒരു നടന്ന സംഭവമാണ്.
ആ ആ
അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ ചെയ്ത് ബി ബി സിയുടെ ഒരു വനിതാ ജേർണലിസ്റ്റ് അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് ചോദിച്ചു. അപ്പോൾ ടെലിഫോൺ അറ്റൻഡ് ചെയ്യുന്നത് തന്നെ ഫിഡൽ കാസ്ട്രോയാണ്. എന്നിട്ട് അടുത്ത ദിവസം ഇൻ്റർവ്യൂ ആവാം, ഞാനിങ്ങനെ ഒരു ഡാം സൈറ്റിലേക്ക് പോകുന്നു, അപ്പോൾ എൻ്റെ കൂടെ വരാം. ഈ വനിതാ ജേർണലിസ്റ്റ് ഹോട്ടലിൻ്റെ മുമ്പിൽ ഇറങ്ങി നിൽക്കുകയും ഫിഡൽ കാസ്ട്രോ തന്നെ വണ്ടി ഓടിച്ച് ഇവരെ കൊണ്ടുപോവുകയും ചെയ്യുന്നു.
അങ്ങനെന്താ
അദ്ദേഹവും ഒരു രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻ്റാണ്, ഭരണാധികാരിയാണ്. അപ്പോൾ അതും സാധ്യമാണ്.
സാധ്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി എങ്ങനെയാണ്? ഇത് ഇത് ഈ കാര്യം ഒഴിച്ചാൽ ജീവിത രീതി എങ്ങനെ എങ്ങനെയാണ്? അദ്ദേഹം എപ്പോഴധികാരിയായ ഭരണാധികാരിയായോ അപ്പോൾ മുതൽ ഇപ്പോഴും വരെ അദ്ദേഹം തന്നെയാണ് ഭരണാധികാരി. അപ്പോഴോ
ഏബ്രഹാം ലിങ്കൻ അമേരിക്കയിലെ പ്രസിഡൻ്റായിരുന്നല്ലോ. അദ്ദേഹം ഒരിക്കൽ പാർലമെൻറ്റിൽ ചെല്ലാൻ താമസിച്ചു. അപ്പം കാരണം പറഞ്ഞപ്പോഴാണ് അദ്ദേഹം വരുന്ന വഴിക്ക് ഒരു കുഴിയിലൊരു പന്നി ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്ന കണ്ടിട്ട് അദ്ദേഹം ഇറങ്ങി അതിനെ രക്ഷിച്ചു. അപ്പം ദേഹമെല്ലാം അഴുക്കായി. അത് മാറാനായിട്ട് അദ്ദേഹം തിരികെ പോയി. അങ്ങനെ മാറിയിട്ട് വന്നു. അതുകൊണ്ടാണ് താമസിച്ചത്. ഈ വിവരം പറഞ്ഞുടനെ എല്ലാവരും അത്ഭുതപ്പെട്ട് അങ്ങ് വലിയ മഹാനാണെന്ന് പറഞ്ഞു. അങ്ങനല്ല, ആ പന്നിയുടെ ദുഃഖം എൻ്റെ മനസ്സിൽ ഉണ്ടായി. അപ്പോൾ എൻ്റെ മനസ്സിലെ ദുഃഖം മാറ്റിയെങ്കിലേ എനിക്ക് സ്വസ്ഥനാകാനൊക്കുള്ളൂ.